നമസ്കാരം. ramanthaliയെ നടുക്കി കൂട്ടമരണം. ramanthaliയിൽ നാടിനെ നടുക്കിയ ദാരുണമായ സംഭവം പുറം ലോകം അറിയുന്നത് തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ്. ഒരു കുടുംബത്തിലെ നാല് പേരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കെ ടി kaladharan, അമ്മ ഉഷ, കലാധരന്റെ മക്കളായ ഹിമ, കണ്ണൻ എന്നിവരാണ് മരിച്ചത്. മുതിർന്നവർ രണ്ടുപേരും തൂങ്ങി മരിച്ച നിലയിലും കുട്ടികൾ തറയിൽ കിടക്കുന്ന നിലയിലുമായിരുന്നു. കുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷം മുതിർന്നവർ ജീവിതം അവസാനിപ്പിച്ചതാകാമെന്നാണ് നിഗമനം. മക്കളെ അമ്മയ്ക്കൊപ്പം വിടണമെന്ന കോടതി വിധി വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ ദാരുണമായ കൂട്ടമരണം സംഭവിച്ചതെന്ന് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഭാര്യയുമായി കലാധരന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏറെ പ്രതിസന്ധി നിറഞ്ഞ മറ്റു പ്രശ്നങ്ങളുമുണ്ട്. കേസും വഴക്കുമെല്ലാം ഇതിൽ പെടുന്നുമുണ്ട്. സംഭവം അറിഞ്ഞ് പയ്യന്നൂർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുടുംബത്തിലെ നാലംഗങ്ങളെ പ്രാണൻ വെടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് അതിദാരുണമായ കുടുംബ തർക്കത്തെ തുടർന്നുള്ള നിയമ പോരാട്ടത്തിന് പിന്നാലെയാണ്. കലാധരനെയും മാതാവിനെയും കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിലും മക്കളായ ഹിമയെയും കണ്ണനെയും തറയിൽ വീണ് കിടക്കുന്ന നിലയിലുമാണ് പോലീസ് കണ്ടെത്തിയത്. ഭാര്യയുമായുള്ള ദാമ്പത്യ പ്രശ്നത്തെ തുടർന്ന് കുടുംബ കോടതിയിൽ നടന്നു വന്നിരുന്ന കേസിലെ വിധിയാണ് ഇത്തരമൊരു കടും കൈയിലേക്ക് കലാധരനെ നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. മക്കളെ അമ്മയ്ക്കൊപ്പം വിട്ടു നൽകണമെന്ന കോടതി ഉത്തരവ് കലാധരനെ മാനസികമായി തകർത്തിരുന്നു. കുട്ടികൾക്ക് വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം മുതിർന്നവർ ജീവനൊടുക്കിയതാകാമെന്ന് ഉദ്യോഗസ്ഥർ കരുതുന്നു. ഓട്ടോ ഡ്രൈവറായ ഉഷയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ ജോലി കഴിഞ്ഞ് രാത്രി ഒൻപത് മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് വീട് അകത്തുനിന്നും പൂട്ടിയ നിലയിൽ കണ്ടത്. പലതവണ വിളിച്ചിട്ടും പ്രതികരണമില്ലാതിരുന്നതിനെ തുടർന്ന് സിറ്റ് ഔട്ടിൽ പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ഈ കത്ത് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്ന് പോലീസ് എത്തി വീടിന്റെ വാതിൽ തകർത്താണ് ഉള്ളിൽ പ്രവേശിച്ചത്. പാചക തൊഴിലാളിയായ കലാധരന് കുട്ടികളെ വിട്ടു നൽകാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിലും കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഭാര്യ വീട്ടുകാർ പോലീസിന്റെ സഹായം തേടിയിരുന്നു. കുട്ടികളെ ഇന്ന് ഹാജരാക്കണമെന്ന് പോലീസ് ഉണ്ണികൃഷ്ണനെ ഫോണിലൂടെ നിർദ്ദേശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇതെല്ലാം സംഭവിച്ചത്. കുട്ടികൾക്കും അച്ഛനൊപ്പം നിൽക്കാനായിരുന്നു താല്പര്യം.